നമ്മുടെ പയറുണ്ട് കുറച്ച്, നമ്മുടെ കൊല്ലം നട്ട കുറച്ച് പയറുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി അതിൻ്റെ അകത്ത് കുറച്ച് പയറുകൾ ബാലൻസ് ഉണ്ട്. ആ പയറൊക്കെ പറിക്കണം. പിന്നെ that's all, അത്രേ ഉള്ളൂ. പയറ് പറിക്കുക, പയറ് പോയി തുടങ്ങി. ക്യാമറയും തുടയ്ക്കട്ടെ. പുക കണ്ടാരും പേടിക്കണ്ട, ഡെയിലി ഇടുന്ന പുകയാണ്. നമ്മൾ ഈ അടുപ്പിൻ്റെ ഉള്ളിലാണ് പുകയിടുക. രണ്ട് പിള്ളേരുണ്ട്, അവരെ പിള്ളേരെ കൊതുക് കടിക്കുന്നുണ്ട്. പയറ് ചെടി ഇതിനകത്ത് കാണാൻ പയറ് ഇങ്ങനെ അവിടെ ഇവിടെ അവിടെ അങ്ങനെ കുറേ ഉണ്ട്. നമുക്ക് പയറൊക്കെ പറിച്ചെടുക്കാം. നല്ലോണം ഉറുമ്പുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. വഴുതനങ്ങ ഉള്ളതൊക്കെ പറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. ഇത്ര അടുത്തുള്ള ഈ പയറെന്താന്ന് വെച്ചാൽ അരിഞ്ഞരിഞ്ഞെടുക്കുന്നല്ലേ. മറ്റേ മൂത്ത് പോയാൽ തുറന്നെടുത്തിട്ട് ആ വിത്ത് തോരൻ വെക്കുന്ന കൂട്ടാണ്. ഹന്നായി എളുപ്പമുണ്ടല്ലേ മിറ്റലൊക്കെ വാരി ഇതിൻ്റെ അകത്ത് കളയാൻ? കല്ല് വേണോ നിനക്ക്? ഹനോ കുട്ടനെ മൊസ്കിറ്റോ കടിക്കുന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം അടക്ക പൊളിച്ചതിൻ്റെ ഇതുള്ളതുകൊണ്ട് നല്ലോണം പുകയുന്നുണ്ട് ഇപ്പൊ. ഇതാ ഹന്നായി കുട്ടാ, ഹന്നായി ഇതാ ഈ പയറ് പിടിച്ചേ, അമ്മ പറിച്ചു തരുന്ന പയറൊക്കെ ഒന്ന് പിടിച്ചേ. നേരെ എഴുന്നേറ്റ് നടന്നേടി വെച്ചേ, പിടിക്കേ, കൈ തുടച്ചേ ഉടുപ്പേല്. എന്നിട്ട് അമ്മ പറിച്ചു തരുന്ന പയറ്, മോള് പയറ് കാണിച്ചോണ്ട് അമ്മയ്ക്ക് എവിടെയാ ഉള്ളതെന്ന്. അരി അരിഞ്ഞരിഞ്ഞ് തോരൻ വെക്കാൻ പറ്റുന്നതല്ല കേട്ടോ, അത് നല്ലോണം മൂത്ത് പോയോണ്ട് ഇത് പൊട്ടിച്ചിട്ട് അതിൻ്റെ പയറെടുത്തിട്ടാണ് തോരൻ വെക്കാൻ പറ്റുന്നത്. മൂത്തതും മൂക്കാത്തതൊക്കെ നമുക്ക് അടക്കം പറിക്കാം. മേളിൽ പോസ്റ്റേ കയറി പോയായിരുന്നു, അപ്പോൾ അതിന് ഞാൻ ചോട്ടിൽ നിന്ന് വെട്ടി. ഇപ്പോൾ കുറേ ഉണങ്ങി തന്നെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ ബാക്കി ഇവിടെ അതിൻ്റെ ഒരു സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു, നല്ല അടഞ്ഞ മഴയൊക്കെ പെയ്തുകൊണ്ട്.
ഇതെന്തല്ല?
പിടിച്ചേ കുട്ടാ, ഇത് പിടിച്ചേ. ഹന്നായേ എവിടെയാ ഉള്ളേ? ഇവിടെ ഉണ്ടോ?
ഇത് മൂത്തല്ലേ?
ആ, ഇത് മൂത്തതാണ്.
ഇത് മൂത്ത. അമ്മ ഇത്.
ഏത്?
Rajeev TR hi. ദേ ചിറ്റിക്കുട്ടാ, കൊതു കുത്തുന്നുണ്ടോ നിന്നെ? നീ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കയറിയിട്ട് വേണം അടുത്തത് പറിക്കണമെങ്കിൽ അപ്പുറത്ത് കിട്ടാൻ. ഇപ്പം താഴെ കിടന്നേനെ. ഫ്രം ആലപ്പുഴ കുട്ടനാട്. ഇത് കോഴിക്കോട് താമരശ്ശേരി. ഇച്ചിരി മേളിൽ കയറിയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ട് പറിക്കാം. പിന്നെ മേളിൽ നിന്ന് വീണത് ഇവിടെ മുളച്ച് പുതിയ മൊത്തത്തിൽ കാട് പിടിച്ചുകൊണ്ട് നമുക്ക് ഇച്ചിരി എന്നാ വിട്ടാ എവിടെ അത്രയും താഴോട്ടൊന്നും പോകരുത് കൊച്ചു റോട്ടിൽ. അമ്മ താഴോട്ടൊന്നും പോണില്ല. എന്നാ മോള് തമ്മനോട് മേടിക്കുക വാ. എന്നാ ഇങ്ങനെ താഴോട്ടിട്ട മോളെ എടുത്തോളുവോ? ഏ അവിടെ കൊണ്ടുവച്ചേക്ക്, നമ്മുടെ തിണ്ണെ കൊണ്ടുവച്ചേ, താഴോട്ട് പോവാതെ.
ഇവിടെ പേരോട്ടുണ്ട്.
മേളിലോട്ടുണ്ടോ? മേളിലോട്ടുള്ളതൊന്നും കിട്ടത്തില്ലല്ലോ. കൊച്ചിനെ മോസ്കിറ്റോ അടിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്നാ ചൊറിയനെ. അവിടെ ഉണ്ടോ? ഇല്ല, അമ്മ വീഴൂല. വീഴാതെ അമ്മ നോക്കാട്ടോ. ഇതുവഴി വഴിയില്ല, അപ്പുറത്തൂടെ വന്നിട്ട് വേണം ഇനി ആ സൈഡിൽ കാണുന്നതിനൊക്കെ പറിക്കാൻ. ഇത് പോസ്റ്റിന് മേളിൽ കയറിയായിരുന്നു ഇവരെ ഞാൻ ഇവിടെ വെട്ടി വിട്ടപ്പോൾ എല്ലാം ഉണങ്ങിപ്പോയി. ആ ഒരടഞ്ഞ മഴയത്തൊരു ദിവസം മഴക്കോട്ടിട്ട് വന്ന് എല്ലാത്തിനെയും പോയിട്ട് നല്ല മൂത്തിട്ടെ താഴെ അതിൻ്റെ എല്ലാം മുളച്ചു തുടങ്ങി. നമുക്ക് ബാക്ക് സൈഡിൽ പോയിട്ട് ഇവിടുന്ന് പറഞ്ഞ ഏന്തിയാൻ അപ്പുറം ചെന്നപ്പോൾ കണ്ടില്ല. ഇതിനെ ഇവിടുന്ന് തന്നെ പറിക്കുന്നതായിരുന്നു ഈസി.
എന്നാ വിട്ടാ എന്നാ
പൈപ്പിലില്ല.
പൈപ്പിൽ വെള്ളോ? എന്നത്
പൈപ്പില്ല.
അവിടെ കൊണ്ടുവച്ചേ. ചിറ്റി ഇങ്ങോട്ട് ഇറങ്ങല്ലേ മോൻ, അങ്ങോട്ട് കയറിപ്പോടാ. ഹനോ, എന്നിട്ട് അങ്ങോട്ട് പോ. വഴിയില്ല. ഈ കൊട്ടയ്ക്കകത്തൊക്കെ എന്നാ നട്ടിട്ടാന്ന് എന്തോ ഒരു കാര്യമില്ല അതിൻ്റെ അകത്തൊന്നും. അതിനകത്തൊന്നും ഇന്നേ വരെ ഒരു സാധനവും വിളവായിട്ട് കിട്ടിയിട്ടില്ല. നിറയെ ഉറുമ്പും. ആ, ഇവിടെ ഒരു മൾബറി നട്ടായിരുന്നു, അത് പിടിച്ചിട്ടുണ്ട്. അതാണ് ഇത്. ജീസസ്. ചിറ്റി എന്താ കാണിക്കുന്നത്? മെറ്റല് വാരിയാ? മിറ്റല് വാരിയാ? മിറ്റല് വാരില്ല കേട്ടോ ചിറ്റി, പപ്പ തല്ലുവേ. പപ്പ തല്ലൂല. എന്നാ ഹന്നായിക്കുട്ടാ, ഇതൊന്ന് മേടിക്കാം അമ്മേനോട്. അമ്മ അങ്ങോട്ട് ഇട്ടാ മതിയോ? മാറി നിന്നാ രണ്ടാളുവേ. ആ പെറുക്കിക്കോ. ഇവിടെ ഒന്നും നിൽക്കാൻ പോലും ഇടയില്ല. ഇത് മറ്റൊരു പറമ്പിൻ്റെ ഭാഗമാണ്. സോ എന്തോ ഇവിടെ ഒരു കുഞ്ഞു പേര ഉണ്ടായിരുന്നു, അതിന് കായ ഉണ്ടായി. അതിന് തലയൊന്നുമില്ല, ആകെ ഇത്രയും വലിപ്പമുള്ളൂ. ഇതിനകത്ത് നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. എന്താ ഒട്ടാ ഇത് മേടിക്കാം അമ്മേനോട്. കാണുന്നുണ്ടോ കൊച്ച്? എന്നാ ഇതാ എടുത്തോ. അവൾ അതിൻ്റെ അപ്പുറ സൈഡിലുള്ള റോട്ടിലൂടെ വന്നിട്ട് എല്ലാം എടുക്കുന്നുണ്ട്.
എത്തത്തില്ല കേട്ടോ, ഇച്ചിരി ടൈം എടുക്കുന്നേ അതാ.
അമ്മേ, ഇത് കയ്യില്.
ആ സൈഡിൽ എല്ലാം എടുത്തിട്ട് കൊച്ചപ്പുറം കൊണ്ടുവെക്ക്, തിണ്ണെ കൊണ്ടുവെക്ക്. ഇവിടെ വന്നപ്പോൾ എല്ലാം മൂക്കാത്ത മൂത്തൊക്കെ പറിച്ചു കേട്ടോ. ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ. കുമാർ ചേട്ടൻ ഇന്ന് വന്നില്ല, കാണുന്നില്ല. നമുക്ക് തിരിച്ചു പോവാം ഇനി. ഇതേതാ കുമ്പളത്തിന്റെ വള്ളിയോ? വള്ളീനെ തപ്പിയപ്പോൾ ഇവിടെ ഒരു പയറിനെ കണ്ടേക്കുന്നു. ഈ പയറ് അരിഞ്ഞരിഞ്ഞ് തോരൻ വെക്കാനൊന്നും കൊള്ളത്തില്ല കേട്ടോ. അത് പൊളിച്ചിട്ട് അതിൻ്റെ വിത്താണ് തോരൻ വെക്കുക. പൊളിച്ച് കളയും ഈ പച്ച പുറന്തൊലിയല്ല. അത്രയ്ക്ക് മൂത്തായോണ്ട് നമുക്ക് അരിയാൻ പറ്റത്തില്ല. ഒരു മൾബറി ഇവിടെ പിടിച്ചായിരുന്നു, നല്ല കായ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് ഉള്ള ഇലയെല്ലാം വന്ന് മൂടി. നാളെ ബക്രീദ് അല്ല, അതായതുകൊണ്ട് എന്തോ പെരുന്നാളില്ല, അതായപ്പോൾ ലീവുള്ള ദിവസം കെട്ടിയനെയും കൂട്ടി വെട്ടാന്ന് വിചാരിച്ചു. അന്നേരം ഇപ്പം നാളെ ലീവില്ല.
മേച്ചണം.
ഇതാ ഹന എന്തി, അവനാണ് എല്ലാം എടുത്ത് നിരത്തുന്നേ.
ഹാനോ.
ഇവിടെ പറിച്ച പയറിനെ എടുത്തെറിയുകയും ശരിയാക്കുകയും ചെയ്യുന്ന ചിറ്റി എല്ലാം അടുക്കി വെച്ച അമ്മ ഇങ്ങനെയാണോ മോളോട് പറഞ്ഞേ? ചിറ്റിക്കുട്ടൻ കാണിക്കുന്ന പോലെയാണോ ഹന്നായി കാണിക്കുന്നേ? അവൻ്റെ അടുത്ത് ഇങ്ങനെ ചവിട്ടരുതെന്നൊക്കെ അല്ലേ കൊച്ചു പറഞ്ഞു കൊടുക്കണ്ടേ? എടുത്തെറിഞ്ഞ എന്നോട് നല്ല നുള്ളി പറയുള്ളൂ കേട്ടോ നിനക്ക്. പൊടി. ആ ഇത് എറിയുന്നു. പിടിക്കാനൊക്കെ എടുക്കാനൊക്കെ അവള് ഹെൽപ്പ് ചെയ്യുമെങ്കിലും അവൻ എന്ത് ചെയ്യുന്ന അത് നോക്കി ചെയ്യും. ഹന്നായി നോ, ഇനി എന്തോ ചെയ്യും അതെന്ന് പറഞ്ഞേ. എവിടാ ഞാൻ എറിഞ്ഞത്? കളഞ്ഞൊക്കെ എടുത്തോണ്ടിത്താ. അങ്ങനെ നമ്മൾ ഒഴിവാക്കാനായേക്കുന്ന വെട്ടിക്കളയുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് പോയി സെർച്ച് ചെയ്തപ്പോൾ ഇത്രയധികം പയറ് കിട്ടിയിട്ടുണ്ട്.
ഏ ഏ ഏ താഴെട്ടെ കൊച്ചേ, ചരളൊന്നും വാരി കളിക്കരുത്. Thank you for watching guys. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ആർക്കൊന്നും ചോദിക്കാനില്ലേ? ഒരു സാധനം കാണിച്ചു തരാം. ബുഷ് ഓറഞ്ച് കാണിച്ചു തരാം എല്ലാവർക്കും. ഇതാണ് ബുഷ് ഓറഞ്ചിന്റെ തൈ. ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്ന പോലെ നമുക്ക് വെള്ളം ഉണ്ടാക്കി കുടിക്കാം. ഇതിന്റെ അകത്ത് ഒരു കായുണ്ട്, ഒരുപാട് കായുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതൊരു ഓവർ വെള്ളം ആവണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. വെള്ളം വന്നപ്പോൾ ഈ പ്ലാന്റ് അടക്കം ഇങ്ങനെ ചെരിഞ്ഞു പോയി. ചെരിഞ്ഞാണ് പ്ലാന്റ് ഉണ്ടായേക്കുന്നത്. അപ്പം ബുഷ് ഓറഞ്ചിനെ വീടിന്റെ സൈഡിൽ നമ്മൾ ഇങ്ങനെ ചെടിച്ചട്ടിയൊക്കെ വെക്കുന്നതിന്റെ താഴെയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ കൊച്ച് ഇത് സിമ്പിളായിട്ട് വന്നിട്ട് എല്ലാ പൂവും പറിച്ചു കളഞ്ഞു. അപ്പോൾ ഇതിന്റെ അകത്തൊരു ഈ പഴുത്തൊന്നും ഞെങ്ങുന്നുണ്ട്. പക്ഷേ ഒന്നുകൂടെ മഞ്ഞ കളർ വരും. വലിയ രസമൊന്നുമില്ല, നമുക്കൊരു വെള്ളം കലക്കാൻ പറ്റും, അത്ര തന്നെ. പിന്നെ ഇത് അബിയുവാണ്. ഇതുവരെ കായൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് നഴ്സറിയിൽ നിന്ന് തന്ന വർഷം ഇത് ഈ ഈ കമ്പയിൽ നാലഞ്ച് പൂക്കളുണ്ടായി. നാലഞ്ചല്ല, നിറയെ പൂവുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ പോയി. പിന്നെ നമ്മുടെ പ്ലാവിൽ ചക്കയുണ്ട്. ചക്ക ഇത് നമ്മൾ പ്ലാവിനെ കാണിച്ചു തരാം. ഇത് മറ്റേ റെഡ് ലേഡിയാണ്. റെഡ് ലേഡി പൂവിട്ടിട്ടുണ്ട്. എൻ്റെ പൂ കാണാമോന്നറിയത്തില്ല, പൂവുണ്ട് എന്തായാലും. പക്ഷേ ഈ പൂവൊന്നും പിടിക്കത്തില്ല കേട്ടോ. അതിനുള്ളൊരു ശേഷി ഈ പപ്പായ ട്രീക്കില്ല. ആകെ സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. ആകെ ഇത്രേ പൊക്കമുള്ളൂ എൻ്റെ കൈ, ഇത്ര ഹൈറ്റേ ഉള്ളൂ. ആ കായ ഉണ്ടായാലും അതിനുള്ളൊരു. പിന്നെ നമ്മളെ പ്രതീക്ഷ ആപ്പിൾ ചാമ്പയിലാണ്. ആപ്പിൾ ചാമ്പ തിന്നാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഒരെണ്ണം മേടിച്ച് വെച്ചു. പക്ഷേ എന്താ അവരുടെ വീടിന്റെ മതിലിന്റെ ചോട്ടിലായിരിക്കുന്നത്. മൊത്തത്തിൽ ഇവിടെ ഒരു ആപ്പിൾ ചാമ്പ ഉണ്ടെന്ന് മനസ്സിലാകുകയില്ല. ഒരു മാവുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഒരു മാങ്ങ പോലും ഇതിന്റെ അകത്ത് ഉണ്ടാകാറില്ല.
പിന്നെ ഇനിയിപ്പോൾ ഈ പാഷൻ ഫ്രൂട്ട് മാവേലോട്ട് കയറിയ ഒട്ടും തന്നെ ഉണ്ടാവില്ല. പാഷൻ ഫ്രൂട്ടായാലും കായയില്ല, ഒരൊറ്റ കായം കണ്ടേ അതിന്റെ അകത്തുള്ളൂ. പിന്നെ കാണിക്കാം, പ്ലാവ് കാണിക്കാം. പ്ലാവിൽ ഒരു ചക്ക ഉണ്ടായിരുന്നു. ചക്ക കുഴപ്പമില്ല, ഒരു തോരനൊക്കെ വെക്കാം, അതിന് കൊള്ളാം. ദേ ഇതിന്റെ അകത്ത് ഇപ്പോഴും ഒരു ചക്കയുണ്ട്. ആരും കാണാതിരിക്കാൻ ഒളിപ്പിച്ച് വെച്ച, പക്ഷെ ഞാൻ എല്ലാവരും കാണിച്ചത്. നിങ്ങൾ ആരോടും പറയരുത് ഇവിടെ ചക്കയുള്ള കാര്യം. അത്രയും വലിയ ചക്കയാണ്ട് ഒരുപാട് ആവശ്യക്കാരുണ്ടാവും. കാലേ വീഴുട്ടോ.
ടാറ്റ. അമ്മ നോക്ക്. ടാറ്റ.